നമസ്കാരം. കട്ടപ്പന ഓരോ ദിവസം കൂടുന്തോറും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് കട്ടപ്പന ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ പോയിന്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കട്ടപ്പനയിൽ നിന്ന് നമുക്ക് ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് 10ഓ 15ഓ കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്താൻ പറ്റുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ തന്നെയാണെങ്കിൽ എന്തോരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ളതെന്നൊന്ന് ആലോചിച്ച് നോക്കി. അഞ്ചുരുളി ടണൽ, അഞ്ചുരുളി മുനമ്പ്, നമ്മുടെ അയ്യപ്പൻകോവിൽ പുരാതന ക്ഷേത്രം, ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്ന അയ്യപ്പൻകോവിൽ തൂക്കുപാലം, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുവാണെന്നുണ്ടെങ്കിൽ വെള്ളിലാംകണ്ടം, ഏഷ്യയിലെ ഏറ്റവും വലിയ മൺപാലം അത് വെള്ളിലാങ്കണ്ടത്താണുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമൺ തുടങ്ങി നിരവധി അനവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ തന്നെ നമുക്ക് കട്ടപ്പനയിൽ എത്താൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള പടുകയിലാണ്. പടുക എന്ന സ്വർഗത്തിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം.
നാണം കൊണ്ടിൻ നെഞ്ചിൽ താഴം പൂവോ തുള്ളി, ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി, ആലോലം കിളിമുത്തേവാ ആതിര രാവിലൊരമ്പിളിയായി. ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചിണ്ടേലൊരു വണ്ടുണ്ടോ, ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ. ചിരിച്ചിലമ്പുലഞ്ഞു ചമയങ്ങളഴിഞ്ഞു, കളത്തിൽ തളത്തിൽ നിലവിളക്കണഞ്ഞു, മിഴികൊണ്ട് മിഴികളിൽ ഒഴിയുമോ, നനയുമെൻ നെറുകയിൽ നറുമണം പോകാമോ.
അപ്പം ഞാൻ പടുകയിലെത്തിയപ്പോൾ എൻ്റെ കൂടെ കുറച്ച് കൂട്ടുകാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അവരെ ഒന്ന് പരിചയപ്പെടാം. പേരെന്ന് പറയാമോ?
സ്വാതി, ഹരിപ്രിയ, അഞ്ചിമ, കൃഷ്ണേന്ദു, ശാലിനി, രേഷ്മ,
ആ, ശ്വേത. ശ്വേത. അപ്പോൾ നിങ്ങൾ അവധിക്കാലം അല്ലെങ്കിൽ അവധി ദിവസം ആഘോഷിക്കാനായിട്ട് ഇവിടേക്ക് വന്നതാണോ? നിങ്ങൾ എവിടെയാണ് പഠിക്കുന്നത്?
ആ അതെ, ഞങ്ങൾ ഗവൺമെൻറ് കോളേജ് കട്ടപ്പന.
ആ, ഇന്ന് പഠിത്തമുള്ള ദിവസമൊന്നും അല്ലല്ലോ അല്ലേ?
അല്ലല്ല, വാല്യുവേഷനാണ് ഞങ്ങൾക്ക് അവധിയാ.
ആ, ഓക്കെ. അപ്പോൾ ഇങ്ങനെ പടുകയിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്താ തോന്നിയേ?
നല്ല രസം. ഈ ഇത്രയും വലിയ വെയിലത്ത് ഇവിടെ വന്നപ്പോൾ ഭയങ്കര മനസ്സിനൊക്കെ ആണെങ്കിലും ഒരു തണുപ്പും ഇവിടെ വെള്ളത്തിലൊക്കെ ഞങ്ങൾ ഇറങ്ങി അടിപൊളിയായിരുന്നു.
ആ ആ
ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു ഇവിടെ വരാൻ വേണ്ടിയിട്ട്. പക്ഷെ എല്ലാവരും ഒത്ത് ഇന്നാ പറ്റിയത്.
പറ്റിയത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇവരെല്ലാം പല ഭാഗത്തുനിന്ന് വരുന്നത്. ഞാനിവിടെ കുറച്ചടുത്ത് തന്നെ പള്ളിക്കവലന്നാ. ഇവരെല്ലാം പല ഭാഗത്തുനിന്ന് വരുന്ന. ഇവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്.
എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ദിവസം എൻജോയ് ചെയ്യാനായിട്ട് കിട്ടുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നേ?
ആ, അടിപൊളി. ഞാനങ്ങനെ പുറത്തൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല. അപ്പോൾ വല്ലപ്പോഴൊക്കെ വിടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പം ഒരു സന്തോഷം.
സന്തോഷം.
ഉം.
അപ്പോൾ ഈ ഒരു സന്തോഷത്തിൽ നമുക്ക് ആള് പാട്ട് പാടും എന്നോട് പറഞ്ഞ പേരെന്തായിരുന്നു എന്നോട് പറഞ്ഞേ?
അഞ്ചിമ.
അഞ്ചിമ. അപ്പോൾ അഞ്ചിമയും കൂട്ടുകാരും നമുക്ക് ഈ ഒരു പ്രകൃതിയുടെ ഈ ഒരു സൗന്ദര്യത്തിൽ എന്നാ പറയുക മനമായി നിന്നുകൊണ്ട് നമുക്കൊരു പാട്ടൊക്കെ പാടി തരും. നമുക്ക് എല്ലാവർക്കും അതൊന്ന് എൻജോയ് ചെയ്യാം.
ഈശ്വര.
എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അല്ലേ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തില്ലേ?
ആണ്.
അപ്പം നമുക്ക് അഞ്ചിമയുടെ ആ ഒരു പാട്ടിലേക്ക് പോവാം.
വരി തെറ്റാണ്, ക്ഷമിക്കണം കേട്ടോ, പെട്ടെന്ന്.
അവര് ഇവര് ഇല്ലേ? ഇതെല്ലാം എടുക്കുന്നത് അതിനകത്ത് വരുവേ, നിങ്ങളിങ്ങനെ എടുക്കുന്നതേ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി.
കുയിലിമലച്ചെരുവുകളിൽ കിളിയാറിൻ പടവുകളിൽ കുതിരക്കല്ലങ്ങാടി മുക്കിൽ. കുയിലുമലച്ചെരുവുകളിൽ കിളിയാറിൻ പടവുകളിൽ കുതിരക്കല്ലങ്ങാടി മുക്കിൽ. കാണാതവളെ കേൾക്കാതവളെ.
അത്രേ എനിക്കറിയുള്ളൂ.
നല്ലതായിരുന്നു അല്ലേ? ആ ഒരു ഫ്ലോയിലോട്ട് നമ്മളങ്ങ് എൻജോയ് ചെയ്ത് വന്നപ്പോഴത്തേനും പാട്ട് പെട്ടെന്ന് നിന്നുപോയി.
അല്ല.
അപ്പം ഞാൻ മുമ്പേ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏത് മുക്കിലും മൂലയിലും നോക്കിയാലും ഇടുക്കി എന്ന് പറയുന്ന ആ ഒരു സൗന്ദര്യത്തെ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളെ പരിചയപ്പെട്ടതിലൊക്കെ ഒത്തിരി സന്തോഷം. അപ്പോൾ അവധി ദിവസമൊക്കെ ഇനിയും കിട്ടുമ്പോൾ ഇതുപോലെ നിങ്ങൾ കൂട്ടുകാരൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാനായിട്ട് വരിക. ഓക്കെ ഓക്കെ.
ഓക്കെ.
കട്ടപ്പന ഏലപ്പാറ റൂട്ടിൽ വെള്ളിലാങ്കണ്ടം എന്ന സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പടുക എന്ന ഈ ഒരു സ്വർഗത്തിൽ എത്താൻ പറ്റും. മനം മയക്കുന്ന പ്രകൃതിയെ കാഴ്ചകളാണ് ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ദേ ഈ കാണുന്നതൊക്കെ ഇത് ഇടുക്കി റിസർവോറിൻ്റെ ഭാഗമാണ്. ഈ കാണുന്ന വെള്ളമൊക്കെ ഇടുക്കി ജലാശയത്തിലെയാണ്. അപ്പോൾ ശരിക്കും നമ്മൾ പറഞ്ഞാൽ ഒരു ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ലെവൽ ഏതാണോ അതാണ് ഈ ഒരു പടുക എന്നാണ് എനിക്കിവിടെ വന്നപ്പോൾ തോന്നിയത്. കാരണം വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. ഈ കാണുന്ന എരുമയും അതുപോലെ തന്നെ കന്നുകാലികളൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ ഉപജീവന മാർഗം.
കാതിലൊരു
അത്രേ ഉള്ളൂ.